GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. കുവൈത്തിൽ പെരുന്നാളിന് 5 ദിവസം പൊതു അവധി. ഏപ്രിൽ 9 മുതൽ 14 വരെയാണ് അവധി. ഏപ്രിൽ 14 ഞായറാഴ്ച മുതൽ പ്രവൃത്തി ദിനം പുനരാരംഭിക്കും. തിങ്കളാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം. പൊതു അവധി ദിവസങ്ങളായ വെള്ളി, ശനി എന്നിവ കൂടി ഉൾപ്പെട്ടാണ് 5 ദിവസത്തെ അവധി. ഈ ദിവസങ്ങളിൽ സർക്കാർ മന്ത്രാലയങ്ങൾ, ഏജൻസികൾ, പൊതുസ്ഥാപനങ്ങൾ എന്നിവയുടെ പ്രവർത്തനം നിർത്തിവെക്കും. എന്നാൽ അടിയന്തര സ്വഭാവമുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കും.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
കാരുണ്യത്തിന്റെ മാസമായ റമദാനിൽ താമസക്കാരെ ചൂഷണം ചെയ്യാൻ വിസിറ്റ് വിസയിലെത്തി യാചന നടത്തുന്നവർക്കെതിരെ ജാഗ്രത പാലിക്കാൻ മുന്നറിയിപ്പുമായി ദുബായ് പോലീസ്. UAE-യിലെ ജനങ്ങൾ കൂടുതൽ ഉദാരത കാണിക്കുന്ന മാസം ലക്ഷ്യം വെച്ചാണ് ഇത്തരക്കാർ വരുന്നതെന്നാണ് അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നത്. റമദാൻ തുടക്കം മുതൽ ആരംഭിച്ച യാചന വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി നിരവധി പേരെ ദുബായ് പോലീസ് ഇതിനോടകം പിടികൂടിയിട്ടുണ്ട്. ഇവരിൽ കുഞ്ഞിനെ ഉപയോഗിച്ച് ഭിക്ഷാടനം നടത്തി 30,000 ദിർഹം സമ്പാദിച്ച സ്ത്രീയും ഉൾപ്പെടും. ഏപ്രിൽ 13 വരെ നീളുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായി എമിറേറ്റിൽ ഉടനീളം പോലീസ് പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.